പുണ്യദിനമല്ലേ ഇന്ന്, വിജയത്തിന്റെ ദിനമല്ലേ.
അതെ അതെ അതെ, കഴിഞ്ഞു പോയി കഴിഞ്ഞു പോയി കഴിഞ്ഞു പോയി. നീ ഇവിടെ വെച്ചോ.
മതി, അതാണ്.
അവളെ
ഫാമിലി
thaadiyum pottum.
എന്റെ വിജയം ഞാൻ തന്നെ മുറിച്ചുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്.
അതെ.
ത്രീ ടു പ്രൈം.
നിന്റെ വിജയം നീ അല്ലാണ്ട് പിന്നെ ആരെ സെലിബ്രേറ്റ് ചെയ്യേ?
ഓ, ഞാൻ ഞാൻ എക്സാക്ട്
ഇത് ഞങ്ങള് celebration ആണ്.
ആ
മുറുകി മുറുകി മുറുകി.
എന്തെങ്കിലും അങ്ങനെയെങ്കിൽ അങ്ങനെ.
ഏ
എടാ, നീ എന്റെ കൈ ഫ്രീ ആണോ?
ഏയ് നാദി.
നീ എന്നെ അൺബോക്സ് ചെയ്യ്. എന്റെ കൈ ചാനലാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം,
ഷെയർ ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം.
ആ ലൈക്ക് ചെയ്യണം
അപ്പൊ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടുള്ള ബെല്ലൈക്കൺ കൂടി ഞെക്കിട്ട് പോകണം.
ഗൈസ്. ഗൈസ്
യെസ്,
എന്നിട്ടൊന്ന് ഗൈസ്. ആ അപ്പോ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. വണക്കം വണക്കം വണക്കം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ,
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയാ celebration ആണ് ഗൈസ്.
അതെ, എന്ത് celebration?
എന്തിന്റെയോ
celebration,
അപ്പോ അതെ, വിജയത്തിന്റെ മറ്റേ എന്നിട്ട് സ്വർണ്ണക്കൊടി എന്നിട്ട്
വിജയത്തിന്റെ
പൊന്മുടി പൊന്മുടി
എന്നിട്ട്
പൊന്മുടി.
പൊൻകൊടി
പൊന്മുടിയല്ല,
പൊന്മുടി
എന്തൊരു കൊടി പാറിച്ചുകൊണ്ട് നമ്മുടെ സാരഥി അതാ മുന്നിലെത്തിയിരിക്കുകയാണ് ഗായ്സ്.
കൊടി പാർട്ടുണ്ട്.
അതാരാ സാരഥി?
അത് വണ്ടി ഓടിക്കുന്ന ആള്.
ഡ്രൈവറാ?
അപ്പോ അപ്പൂസിന്റെ പ്ലസ് ടു എക്സാം കഴിഞ്ഞു, അതിന്റെ റിസൾട്ട് വന്നപ്പോ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് റിസൾട്ട് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ റിസൾട്ടിന്റെ വീഡിയോ ആണത്.
അതെ
അപ്പൊ റിസൾട്ട് എന്താണെന്നുള്ളത് ഞങ്ങൾ പറയാം അതിന്റെ മുന്നേ.
അതെ
അപ്പൊ അതിന്റെ ഒരു വിജയം ആഘോഷിക്കുന്ന ഒരു വീഡിയോ.
അതെ.
അപ്പൊ അടുക്കളയിൽ നിൽക്കുന്ന നമ്മുടെ പൊന്നിനെ നമുക്ക് ആദ്യം കാണാം. പൊന്നോ, നമ്മുടെ അപ്പൂസ് പൊൻകൊടി വാറിച്ചു
എന്ത്
വരയോ വാരയോ മൊനാലിസ.
വന്നേക്കാണ്.
എന്റെ മോൻ പറഞ്ഞ മാർക്ക് മേടിച്ചിട്ടുണ്ട്.
അതെ, പാലിച്ചു.
അവൻ എയ്റ്റി അവൻ എയ്റ്റി പെർസെന്റേജ് തന്നെയാണ് പറഞ്ഞിരുന്നത്.
അതെ, പാലിച്ചു.
ആ എയ്റ്റി പെർസെന്റേജ് തന്നെയാണ് പറഞ്ഞിരുന്നത്. അപ്പൊ എന്നാലും അവൻ പറഞ്ഞു അതിലും കൂടുതൽ പ്രതീക്ഷിക്കണ്ട, ആ, ആ,
അതെ, ഇങ്ങോട്ട്.
കാരണം സത്യം ഈ
കുറച്ച് ടഫ് ഉണ്ടായിരുന്നു. അപ്പൊ ചിലപ്പോ സെവന്റി ഫൈവ് പെർസെന്റേജ് ഒക്കെ ആവും വരിക. പക്ഷെ അവൻ ഏഹ്,
ഞാൻ പറഞ്ഞത് എയ്റ്റി ആണ്, പക്ഷെ ഞാൻ എക്സ്പെക്ട് ചെയ്തത് സെവന്റി ആണ്, കിട്ടിയത് എയ്റ്റി.
അതെ അതെ
അതാ
അതെ, എനിക്ക് ആവശ്യമുള്ളത് എയ്റ്റി എക്സ്പെക്ട് ചെയ്തത് സെവന്റി
അതെ
സെവന്റി കിട്ടിയത് എയ്റ്റി.
കിട്ടി.
അതെ.
അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. നിങ്ങൾക്ക് അറിയാം, നമ്മൾ ഇതില് ഇതിന്റെ പുറകിൽ ഞങ്ങള് ഏഹ്, വലിയ
ഞങ്ങൾ ഇതിന്റെ പുറകെ ഞങ്ങള് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതല്ല, ആ ഞാൻ അവന്റെ എസ് എസ് എൽ സിയുടെ റിസൾട്ടും പ്ലസ് വണ്ണിന്റെ റിസൾട്ടും ഒക്കെ ഞങ്ങളെല്ലാം സെലിബ്രേറ്റ് ചെയ്യാറുള്ളതാണ്.
ആ ആ രണ്ട് videos.
അതെ.
ആ അപ്പോ അപ്പൊ അതുപോലെ തന്നെ ഒരുപാട് പേര് റിസൾട്ട് വന്നപ്പോ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് ഒരുപാട് പേര് അവനെ കൺഗ്രാജുലേഷനും ബ്ലെസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും കൂടുതൽ പഠിക്കാനൊക്കെ അവർക്കൊക്കെ thank you പറയും.
വണക്കം വണക്കം വണക്കം.
അപ്പൊ അവര് കൊറേ ചോ പറഞ്ഞിരുന്നു celebration വീഡിയോ ഇട് ഇട് ഇടുന്നു. അപ്പൊ ഞങ്ങള് ഇപ്പൊ ഗില്ലു വന്നിട്ട് സെലിബ്രേഷന്റെ ഭാഗമായിട്ടൊക്കെ ഞങ്ങള് ട്രിപ്പ് പോയിരുന്നില്ലേ ഗില്ലു?
ഷേക്ക് ഷേക്ക്. യെസ്,
യെസ്.
പിന്നെ അതിന്റെ ഒപ്പം തന്നെ പറയണം, ഗില്ലുവിന്റെ റിസൾട്ടും വന്നു. അവനും ഇതുപോലെ തന്നെ പാസ്സായിട്ട് ഗിഡായിട്ട് ആ അപ്പൊ
ഫസ്റ്റ് ക്ലാസ് ഉണ്ടെങ്കിൽ എന്താ
പറയ്. ആ
അതെ, ഫസ്റ്റ് ക്ലാസ് ഉണ്ട്.
അതെ,
അപ്പൊ ഗില്ലും ഇവര് രണ്ടുപേരും എങ്ങനെയുണ്ടായിരുന്നു plus one plus two
Plus one plus two പറയും.
ഒരുമിച്ചിരിക്കുകയായിരുന്നു?
നീങ്ങിരിക്കങ്ങട്.
കണ്ണടച്ച് തുറന്നു കഴിഞ്ഞു.
അതെ തന്നെ.
അവിടെ ഒരു ഒരു കുട്ടി ജയിക്കാനായിട്ട് ഇത് ഇത്ര സമയം മതി, പരീക്ഷ കഴിയാൻ ഇത്ര സമയം മതി.
ഇവര് രണ്ടുപേരും എന്താ പറയാ, അത്രയും മൂന്ന് വയസ്സില് ഞാൻ എപ്പോഴും പറയണം എന്താ വെച്ചാ, എനിക്ക് ഇവര് ഒരുമിച്ചിരിക്കുമ്പോ എന്റെ മനസ്സിൽ രണ്ട് ഗുണ്ടുമണികളുണ്ട്.
മൂന്ന് വയസ്സല്ലല്ലോ, മൂന്നാം ക്ലാസ് അല്ലേ?
ക്ലാസ്
മൂന്ന് വയസ്സ് നിന്നെ കെ ജി ചേർക്കുന്നത്.
ശരിയാ ശരിയാ ശരിയാ.
ആ അപ്പൊ അല്ല
നാല് നാലര അഞ്ച് ശരി അല്ല ഏഴ്
അല്ല മൂന്ന് വയസ്സല്ല,
അല്ല,
മൂന്നാം ക്ലാസ്സിലല്ലേ?
ക്ലാസ്സില്.
മൂന്ന്.
ഏഴ്
ഞാൻ ഞാൻ
സോറി സോറി, ആ ദുബായിലായിരുന്നില്ല, സോറി സോറി. അപ്പൊ അവരെ കുഞ്ഞു മക്കളായിരുന്നപ്പോ തന്നെ രണ്ട് ഗുണ്ടുമണികൾ ഇത്രയില്ല.
ഇത്ര സമയം തൊട്ടാ കാണുന്നതാണ്
ആ ഇത്ര
ഒരു തിരുത്തുണ്ട്, മൂന്നാം ക്ലാസ്
രണ്ടാളും.
ആ അപ്പൊ ഇത്രയും ചെറുതില്ലേ, ഏത് ക്ലാസ് ഒന്നും ഓർമ്മയില്ല.
അത് കറക്റ്റായി.
അപ്പൊ ആദ്യം അവിടെ ദുബായിലായിരുന്നു. അപ്പൊ ഇത്രയും ചെറുതുകളായിട്ട് രണ്ടാ ഉരുണ്ടി രണ്ടെണ്ണം ഉണ്ട്, രണ്ടാളും ഒരേപോലെ, രണ്ടാളും ഒരേ വൈറ്റ് യൂണിഫോമിലായിരിക്കും എപ്പോഴും മീറ്റിംഗ് സമയത്തൊക്കെ പോകും.
രണ്ട്
അപ്പം ഫാമിലി ആയിട്ടാണെങ്കിലും ഞങ്ങളുടെ ഫാമിലികളും രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഞങ്ങൾ പരസ്പരം ഭയങ്കര കണക്ഷനാണ്. അപ്പൊ ഇവര് അവിടെ നിന്ന് മുതലുള്ള ആ റിലേഷൻ ഇന്നും ഇപ്പൊ അവിടെ നിന്ന് നമ്മൾ ബാംഗ്ലൂർക്ക് ഷിഫ്റ്റ് ആയി പോയിട്ടും തിരിച്ച് ട്രിവാൻഡ്രം വന്നിട്ടും എല്ലാം ഇവരുടെ റിലേഷൻ അതുപോലെ തന്നെ കീപ്പ് ചെയ്ത് പോകുന്നത് ഭയങ്കര
കടുക്
അതെ, യെസ്, ചങ്ക് ബ്രോസ്.
ചങ്കുകളാണ്. ഇപ്പൊ ചങ്കുകള് അല്ല, ചില ബന്ധങ്ങൾ കേട്ടിട്ടില്ലേ, രക്തബന്ധത്തെക്കാൾ ചില ബന്ധങ്ങളുണ്ട്.
യെസ്,
അമ്പോ
അതൊക്കെ കറക്റ്റ് ആണ് ഇവരെ സംബന്ധിച്ച് നോക്കുമ്പോ. ഇപ്പൊ ആദീസും ഇപ്പൊ ഗില്ലുവിനെ ഗില്ലുവിന്റെ അടുത്തുനിന്ന് മാറണേ
ആ ഗിബു ഗിബു എന്നാണ് വിളിക്കണേ,
ഗിബു
ഇപ്പൊ ഇതൊക്കെയാ വിളിക്കുന്നത്.
ഗിബു എന്നാണ് വിളിക്കണേ.
ഗിബു.
അപ്പൊ എന്താ പറയാ, ഈ റിലേഷൻ ഇങ്ങനെ തന്നെ പോട്ടെ.
കടുക്,
കടുകിന്റെ പാത്രം പോയിട്ട്.
എന്ത്
കടുകിന്റെ പാത്രം കൊണ്ടുപോയിട്ടുണ്ട് ആള്.
ആ no, don't do don't do.
Thank you.
ഏയ് തുറന്നിട്ടില്ല അവൻ.
ഏ എന്തെന്തിട്ടാ പിന്നെ
അതെ, ഇതവിടെ തുറന്നിട്ട്
അപ്പൊ പല
അടുത്തത്
അടപ്പ് അവൻ.
മൂട്ടിലാക്കില്ലോ.
അപ്പൊ
അപ്പൊ ഇവര് അപ്പൊ അവരുടെ celebration ആണ്. ഞങ്ങള് കേക്ക് മേടിച്ചിട്ടുണ്ട്.
ഇനി അടുത്ത തുറക്കിട്ടില്ല.
അതെ,
കേക്ക് മേടിച്ച് അത് ആദ്യം കേക്ക് മേടിച്ച് അത് കട്ട് ചെയ്യാൻ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്.
നോ ഗുഡ് ബോയ് ആവ്.
കേക്ക് വെട്ടണം.
ആ
കേക്ക് എടുക്കാൻ പറഞ്ഞപ്പോഴേക്കും ആള് തുറക്കാൻ വന്നേക്ക.
പിന്നെ ഇവ ഇവരുടെ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും thanks.
ആ എടുക്കാം.
പിന്നെ ഇവർ രണ്ടുപേരും അപ്പൂസിലെ പറഞ്ഞില്ലേ, മമ്മി പപ്പയ്ക്ക് കൈ ഇരിച്ചിരുന്ന് കൊന്തെങ്കിലായിരുന്നു.
ഉം ഉം
ഇനി ഇവർ രണ്ടുപേരും ഒരേ ഫീൽഡ് തന്നെ എടുക്കാൻ പോണ നേഴ്സിംഗ്.
യെസ്.
രണ്ടുപേരും ഒരേ സ്ഥലത്ത് ആവേണ്ടതായിരുന്നു, പക്ഷെ രണ്ടുപേരും സ്പ്ലിറ്റ് ആയി പോയി രണ്ട് സൈഡില്.
അതെ.
അവൻ ബാംഗ്ലൂർ കർണാടക, ഇവൻ കോയമ്പത്തൂര്.
ഓയ് ബെല്ലാരി, രാജ ബെല്ലാരി. ഇനി ഇനി മറ്റേ ഗിൽബർട്ട് വരുമ്പോ
അണ്ണാച്ചി
ചലോ ചലോ, I love you.
ആ അതാ അപ്പൂസ് വരുമ്പോ ഇട്ട പോലെ.
ഗിൽ ഗിൽബർട്ട് നടന്നു വരുമ്പോ രാജ ബെല്ലാരി, രാജ കല്ലൂരി, രാജ എല്ലൂരി.
അപ്പൊ എന്താണ് ഇവരുടെ സ്വന്തം തീരുമാനമാണ് കേട്ടോ. ഞങ്ങള് വേറെ പലതും ഓപ്ഷൻസ് ഒക്കെ ഇട്ട് കൊടുത്ത് നോക്കി, രക്ഷയില്ല, ഈ തീരുമാനത്തിന് മാറുന്നില്ല.
അതെ.
അപ്പൊ
ഗോൾഡ് ഫിഷിന് ടാങ്കിലെ നീന്താൻ പറ്റുള്ളൂ, കടലിൽ ഇട്ട് കഴിഞ്ഞാൽ നടക്കില്ല.
ഓ സന്തോഷം പണ്ടിച്ച് വന്നിട്ടുണ്ട് നമ്മുടെ.
അമ്മ അപ്പൊ എന്താ പറയാ, ഞങ്ങൾ ഇന്ന് എന്താ പറയാ മെഴുതി പള്ളിയിലൊക്കെ പോയിട്ട് മെഴുതിയും കാര്യങ്ങളും ചെയ്യലും പ്രാർത്ഥിക്കലും നന്ദി പറയലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ഞങ്ങൾ ഇനി ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ്, അതെ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ
അപ്പൊ ആദ്യം കേക്ക് കട്ടിങ്ങിലേക്ക്
കേക്ക് ചെത്താൻ ഗൈസ്.
പോവാ.
ഒരു സൽപുത്രൻ പിറന്നതാ പണ്ടേ.
അവൻ മാർക്കൊക്കെ മേടിച്ചടാ ഇപ്പോ.
മറ്റേ ഇത് മറ്റേ കല്യാണത്തിന് മറ്റേ ഇറച്ചി വീട്ടുകാരൻ കേക്ക്
എന്റെ ഒരു ലൂട്ടി ആ
അയ്യോ, ഇടക്കിടക്ക് പരീക്ഷയുടെ തലേന്നൊക്കെ ഇവൻ വെറുതെ ചുമ്മാ ഒക്കെ പോയിരിക്കുമ്പോ നമ്മൾ ആ പരീക്ഷയുടെ തലേന്നൊക്കെ ഞങ്ങൾ മരിച്ചിരുന്ന് പഠിക്കടാ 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 പഠിക്കടാ.
അതാണ്
അല്ല, കുറച്ചും കൂടി മനസ്സ് വെച്ചെങ്കിൽ നമുക്ക് കുറച്ചുകൂടി മാർക്ക് കൂടുതൽ മേടിക്കായിരുന്നു.
അത്യാഗ്രഹം. ശിവൻകുട്ടി, thank you sir.
അല്ല, ഞങ്ങള് ഹാപ്പിയാണ് കേട്ടോ. കാരണം അവന് അതിപ്പോ നിങ്ങൾക്ക് മുന്നത്തെ ആ സത്യം
ആ
ഹാപ്പി ഹാപ്പി.
നിങ്ങളെ ഹാപ്പിയാണ്.
എപ്പോഴും കറണ്ട് പോയി.
അല്ല ഇപ്പൊ വരാത്, കാരണം മഴ പെയ്യണ കാരണം ഇടക്കിടക്ക് പോയോണ്ടിരിക്കുക.
അതെ, അപ്പൊ കേക്ക് കട്ടിങ്ങിലേക്ക് കിടക്കാം. അപ്പൂസ് കേക്ക് എടുത്തോ.
ആ
പുണ്യദിനമല്ലേ ഇന്ന്, വിജയത്തിന്റെ ദിനമല്ലേ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, ഇവിടെ വെച്ചോ.
മതി, അതാണ്
അവളെ കേക്ക് വന്നിട്ടുണ്ട് ഗായ്സ്.
ഈ സാധനം മതി.
ആദ്യത്തിന് കേക്ക് വേണ, കേക്ക് നിക്കട,
കേക്ക്
ചേട്ടനോട് പറഞ്ഞേ കൺഗ്രാചുലേഷൻ കൺഗ്രാചുലേഷൻ.
മാറാ അപ്പുറത്ത് പോയി നിക്കടാ.
ആ ഒരാള് ഒരാള് എത്തി കസാര കിട്ടിയത്.
അരുത് അരുതപ്പോ അരുത്.
അതെ,
അപ്പോ
സൽപുത്രൻ പിറന്നട പണ്ട്.
ഇത് വേറെ വല്ല സിസ്റ്റം എന്തെങ്കിലും ഉണ്ടോ?
ഏ മാൻ,
ഇല്ല ഗൈസ്.
ഇല്ല, ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
കൺഗ്രാജുലേഷൻ.
celebration
ഏ കേക്ക്
ആ കേക്ക് ഇപ്പൊ
not now.
ഞാൻ അങ്ങോട്ട് വാ, തരാം.
ആ
Yo guys, അപ്പോ എന്റെ വിജയം ഞാൻ തന്നെ മുറിച്ചുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്.
അതെ.
ത്രീ ടു പ്രൈം മാറാ.
നീ അല്ലാണ്ട് പിന്നെ ആരെ സെലിബ്രേറ്റ് ചെയ്യേ?
ഓ ഞാൻ ഞാൻ എക്സാക്ട്
ഇത് ഞങ്ങള് celebration ആണ്.
ആ
മുറി മുറി മുറി
എന്തെങ്കിലും അങ്ങനെയെങ്കിൽ അങ്ങനെ.
അങ്ങനെ.
ഗൈസ് ത്രീ ടു വൺ.
വെട്ടരുതേ.
ആ
കൺഗ്രാചുലേഷൻ.
ആ ആ തരണ ആ
ആ ആ ആ
അപ്പു അപ്പു
ആദ്യം എനിക്ക് തന്നാ മതി. ആ ആ അത് കൊടു പൊന്നപ്പൻ.
ആ
അയ്യടാ,
ഞാൻ എടുക്കാൻ പോകോ.
എനിക്ക് ഈ വശത്ത് ആ വേണ്ട.
അടിച്ച് പാപ്പിട്ടിട്ടുണ്ട്.
ഏ ഏ ആ ക്രീം മൊത്താക്കി.
അടുത്തത് വഴി അത് ഞാൻ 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 തരട്ടെ,
ഞാൻ തരട്ടേന്ന്.
തരാറ്. നീ
ഞാനുള്ള തരണ്ടേ? ഞാൻ ഞാൻ തരണ്ടേ?
ഞാനല്ല തരണ്ടേ, നീയല്ലേ മേടിച്ചത്.
നീ
യെസ്.
ആ ആ ആ നല്ല ആവും.
ആ ആ ഇത്ര ഉള്ളോ? ആ
ആ ഞാൻ പറഞ്ഞില്ല അമ്മ, അയ്യോ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ തേച്ചിട്ടില്ല, ഞാൻ തേച്ചിട്ടില്ല.
എന്തൊക്കെയാണ്
ഒന്ന് വാല് കുത്തി നിറച്ചുള്ളൂ.
അവൻ നമ്മൾ കൊടുക്കണ്ട അവന്.
ആ കൊടുക്ക്, നീ കൊടുക്ക്.
ആ ആ ആ ആ ആ
അയ്യടാ, അവ അങ്ങനെയൊന്നും കഴിക്കാറില്ല ഇപ്പഴാ ശരിയായി. All the best. ഇനിയുള്ള എല്ലാ സക്സസിനും കാര്യങ്ങൾക്കും ഗില്ലുവിനും ഓൾ the best.
അതെ അതെ,
ഇനിയുമുള്ള എല്ലാ സക്സസിനും ട്ടാ. അന്റെ മോൻ
ആ ആ
ഓൾ the ബെസ്റ്റ്.
അന്റെ മോന് അന്റെ മോന്
ഇനി സ്കൂൾ തുടങ്ങാൻ പോലെ.
സ്കൂളിൽ പോണ്ട, നീ സ്കൂളിൽ പോണ്ട, ബാ സ്കൂളിൽ പോവാ.
അന്റെ മോന് അന്റെ മോനെ കൂടെ പോകുമ്പോ എൽ കെ ജിയില് എൽ കെ ജിയില്
അപ്പൊ ഞാൻ തരാം ഞാൻ എല്ലാവർക്കും.
അപ്പൊ
ഞാൻ
അയ്യോ വലിയ കഷ്ണം. ഏ ഒരു സൗണ്ടും ഇല്ല.
<laughs>
ഒന്നും ഒന്നും പറയാനില്ല, സത്യാവസ്ഥ. ഇത് ഞാൻ എനിക്കറിയില്ല നീ ഇട്ടോ ഇങ്ങനത്തെ മെറ്റീരിയൽസ് നീ യൂസ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ഒരെണ്ണം തന്നു, അതെനിക്ക് കറക്റ്റ് ആയിരുന്നു, അതേപോലെ ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഉം ഉം
എന്നാ
കടിച്ചെടുത്തു. അയ്യോ ഗൈസ്, എടാ നീ എന്റെ കൈ ഫ്രീ ആണോ?
ഏയ് നാദി
നീ എന്നെ അൺബോക്സ് ചെയ്യ്. എന്റെ കൈ കേക്ക് ആയതുകൊണ്ട് എടുക്ക്.
എന്റെ കയ്യും തണലൊക്കെ ഞാൻ ഇനി അപ്പൊ ഞാൻ തന്നെ അൺബോക്സ് ചെയ്യും.
യെസ് ഗൈസ്, ഈ മെറ്റീരിയൽ എനിക്ക് ഇഷ്ടാ.
ഇത് യൂഷ്വലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണ് ഞാൻ എന്റെ ഒരു ടേസ്റ്റ് വെച്ച് മേടിച്ചതാ.
ഏയ്
ആദിക്ക് മറ്റേ ചിഞ്ചാന്റെ പശ മേടിച്ചില്ലേ, അതിന്
ഉം എനിക്ക് ഇങ്ങനത്തെ കളറില്ല, ഇങ്ങനത്തെ മെറ്റീരിയലും ഇല്ല.
സൈസ് ശരിയാവാ തരുന്ന പേടി, പക്ഷെ കറക്റ്റാന്ന് തോന്നുന്നുണ്ട്.
സൈസ് നിന്റെ നിന്റെ സൈസ് അല്ലേ എടുത്തത്?
എന്റെ സൈസിന്
കറക്റ്റാ.
ലാർജ് എക്സലാ ലാർജ്
ലാർജ്.
പൊളി പൊളി പൊളി.
Thank you so much. ഒരു എല്ല് പൊട്ടിയില്ലേ? ഞാൻ കേട്ടു.
എന്താ ഇവിടെ?
ഇവിടെ ഒരാള് കടിച്ച് കടിച്ചെടുക്ക.
അവിടെ ഒരാളെ തോണ്ടി കടിച്ച് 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 ഇവിടം വരെ എത്തി.
നന്നായി. ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ പപ്പയും മമ്മിയും മാമിയും ഒക്കെ കൂടി എന്റെ result പ്രമാണിച്ച്, റിസൾട്ടിന്റെ വിജയം പ്രമാണിച്ച് സ്വീറ്റ്സ്, ജിലേബിയും ഡ്രിങ്ക് വാങ്ങിച്ചിട്ടുണ്ട്. Thank you so much.
Five, six, seven, eight, nine, ten.
ഓ
Go.
അമ്പോ
അമ്പോ
One,
ഒരെണ്ണ. അയ്യോ അത് കട്ടതാന
five, seven, eight, nine, ten.
മേടിച്ചോ, നീ മേടിച്ചോട്ടാ, ഞാനില്ല. അതെനിക്ക് കിട്ടി.
കിട്ടി.
Apu,
എന്താ?
ആ നിക്ക്, അടുത്തുള്ള തരാന്ന് നിക്ക്.
അറുപത്തിരണ്ട് കിട്ടിട്ടാ, എൺപത് കിട്ടിട്ടാ, മാർക്കെല്ലാം നന്നായി. അമ്മയ്യോ.
<laughs>